ലിയോ ഇഞ്ഞൊന്നേ, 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 ഒരു കാര്യം ചോദിക്കട്ടെ. ഇഞ്ഞൊന്നേ. ഡേയ് ലൈക്ക വാ, ചോദിക്കട്ടെ ചോദിക്കട്ടെ. ആ ആ, അത് അവളുടെ ഗുസ്തി അതിലായി. ലൈക്കയുടെ ബർത്ത്ഡേക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ലൈക്കയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണെന്ന്. അപ്പം പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്ന സാധനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അത് ശരിയായ ഉത്തരം പറയുന്നവർക്ക് നമ്മൾ ഒരു സമ്മാനം പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ നറുക്കെടുക്കാം. അപ്പം നമ്മളൊരു വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കണ്ടേ കൃത്യമായിട്ട്. അപ്പം ലിയോ വാ. അപ്പം നമുക്ക് ആദ്യം ഫേസ്ബുക്കിൽ ഒരെണ്ണമുണ്ട്, യൂട്യൂബിൽ ഒരെണ്ണമുണ്ട്. നമുക്ക് യൂട്യൂബിലത് ലിയോയെ കൊണ്ടും ഫേസ്ബുക്കിലെ ലേക്കയെ കൊണ്ടും എടുപ്പിക്കാം. എന്താ? അപ്പം
കൊച്ചു കൊച്ചു കുറി എടുക്കാൻ പോവാ.
ഓക്കെ, ആ വാ വാ വാ,
വാ, അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ ലിയോ.
ഇതാണ് സാധനം. ആ വാ.
ആരാ എടുക്കുന്നത്? അയ്യോ എന്ത് സന്തോഷം നോക്കിയാണ്.
ആ ഭയങ്കര സന്തോഷത്തിലാണല്ലേ?
ആ ലിയോ കുട്ടിന്റെ ഫാൻസിന് സമ്മാനം കൊടുക്കാൻ ഭയങ്കര സന്തോഷം.
ആ ആ ആ ആ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
അവന്റെ ഫാൻസിന് സമ്മാനം കൊടുക്കുന്നു.
ആ ഓക്കെ. ആ ആ ഇതിന്ന് ഒരെണ്ണം എടുക്കണം കേട്ടാ.
എന്തുവാ, ചിക്കനൊന്നും അല്ലത്.
ഇതിന്ന് ഒരെണ്ണം എടുക്കണം. ഞാൻ ഇവിടെ ഇങ്ങനെ ഇടും, അതിൽ നിന്ന് ഒരെണ്ണം എടുക്കണം.
ഒരെണ്ണം പെടുത്ത് തരണം.
ഒരെണ്ണം എടുത്തോണ്ട് വരണം.
ലേക്ക ഇങ്ങ് പിടിക്കാം അല്ലേ?
ആ ലയിക്ക ഞാൻ പിടിക്കാം, അല്ലെങ്കിൽ അവനെ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
അത് രണ്ട്
ലയിക്ക പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കയറും.
മക്കളെ മക്കളെ ഇവിടെ നിൽക്കുവോ? ആ എന്നാ നീ ചാടി പിടിച്ചോ.
അപ്പം ആ
നീ ഓ എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുവാണോ ഒരാളൂടെ?
ഇത് യൂട്യൂബിലെയാണ്. ആ ഇത്രയും പേരുണ്ട്, ഇത്രയും പേരുണ്ട്. ആ അവിടെ ഇരിക്കേ, അച്ഛൻ പറയുമ്പോൾ പോയി എടുത്തോണ്ട് വന്നാൽ മതി. അവിടെ ഇരിക്കണം കേട്ടാ.
ലിയോ ആണ് യൂട്യൂബിൽ സമ്മാനം കൊടുക്കുന്നത് കേട്ടോ.
ആ ഓക്കെ. നമുക്കിവിടെ ഇങ്ങനെ ഇങ്ങനെ നിരത്തി അങ്ങിടാം.
മക്കളെ
നിരത്തി അങ്ങിട്ടിട്ടേ. ആ ആ
ലേക്കല്ല എടുക്കുന്ന ലിയോ. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം പോയി ലിയോ എടുക്കണം കേട്ടോ. നോക്ക് നോക്കടാ, നോക്ക് നോക്കടാ, അതെന്തോ അച്ചോടെ കാണിക്കുന്നേന്ന്.
ഓക്കെ. ആ അത് കണ്ടല്ലോ. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തോണ്ടോ, ഒരെണ്ണം എടുത്തോണ്ടോ, ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണം മകൾ, ഒരെണ്ണം ഒരെണ്ണം
ആ ഒരെണ്ണം എടുത്തോണ്ടോ.
ഒരെണ്ണം എടുത്തിട്ടോ. അതാരും നോക്കുന്നു?
വേറെ ആരാ? ആരും എടുക്കാൻ പറ്റത്തില്ല. ലിയോ
ലിയോ ഇങ്ങോട്ട് വരാൻ. അവിടെ ആരും നോക്കാൻ പോയത്?
ഒരെണ്ണം എടുത്തോണ്ടോ, ഒരെണ്ണം എടുത്തോണ്ടോ, ഒരെണ്ണം.
ഒരെണ്ണം
ആ കൊണ്ടുവാ. ആ തിന്നാ വായി വെച്ച്.
ഇല്ലില്ല, താഴെ ഇട്ട.
ഇനിയാണ് എടുത്തോ, അച്ഛൻ്റെ കയ്യിൽ കൊടുക്കണ്ടേ?
എന്താ?
രംഭാമാണി.
രംബ മാനിക്ക്, രംബ മാനിക്ക്. അപ്പോൾ രംബ മാനിക്കാണ് യൂട്യൂബിലെ സമ്മാനം ലഭിച്ചിരിക്കുന്നത്, രംബ മാനിക്ക്.
ലിയോന്റെ പ്രിയപ്പെട്ട ഫാൻ.
അപ്പോൾ ഞങ്ങളുടെ പിന്നെ ഇതിൽ ഞങ്ങളുടെ ഇമെയിൽ ID പിന്നെ കമൻറ്റിലിട്ടേക്കാം. അതിലേക്ക് ഒരു മെയിൽ അയയ്ക്കുക. നമ്പരും, അതായത് ഗൂഗിൾ പേ നമ്പരൊന്ന് മെയിൽ അയയ്ക്കുക. ഈ ആൾ ആ
പേര് എന്തോ?
രംഭാമാണി.
രംഭാമണിക്ക്.
രംബ മാനിക്.
അത്
ഓക്കെ.
മണിക്ക്.
യൂട്യൂബിലെ യൂസർ നെയിം ആണ് അങ്ങനെ.
ആ യൂട്യൂബിലെ യൂസർ നെയിമാണ്. ഒറിജിനൽ പേരെന്താണെന്നൊന്നും അറിയത്തില്ല.
ഓക്കെ.
ഓക്കെ ഓക്കെ. ആ ഇനി ഇത് ആ യൂട്യൂബിലെ സമ്മാനം.
അപ്പൊ ആൾക്കാണ് യൂട്യൂബിലെ സമ്മാനം അല്ലേ?
ഇനി അടുത്തത് ഇതെല്ലാം അങ്ങ് മാറ്റാം.
ലിയോ കൂട്ടിന്റെ സമ്മാനം.
ഇത് മാറ്റിയിട്ട് ഇനി അടുത്തത് ഫേസ്ബുക്കിലെയാണ്. ഇതെല്ലാം ഇനി അങ്ങ് മാറ്റാം. ഫേസ്ബുക്കിലെ അത് ലേക്കാണ് എടുക്കുന്നത്. അപ്പം ഞാൻ എടുത്തോണ്ട് വരട്ടെ.
ഓടിപ്പോറിനെടുക്കാണെങ്കിൽ അവിടെ പോയി കിടന്ന് തരികട കൊടുക്കുന്നുണ്ടടാ. ഈ മോനല്ലേ ഇനി ലയിക്കരുത്.
ആ ഇനി ലേക്ക് എടുക്കാം, ലേക്ക് എടുക്കാം.
മക്കളെടുക്കാം, മക്കളെടുത്ത് നീ ലയിക്കണേ.
ആ ഓക്കെ. ഇത് ഫേസ്ബുക്കിലേക്കുള്ളതാണ്.
ആ ഇത് ലയിക്കെടുത്തു.
അത് നമുക്ക് എടുക്കാം. ലേക്കാണ്. ലേക്ക് കഴിഞ്ഞു വാ.
അവളെ
അവിടെ വണ്ടിക്കകത്താക്കി വെച്ചിരിക്കുക. അല്ലെങ്കിൽ അവൻ ചെരുപ്പെടുത്ത് തരുമ്പം ഇവള് ലോകം ചുറ്റും. വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ആ ഇറങ്ങി വാ. ആ വാ.
അവിടെ ഇരിക്ക്, ഇരിക്ക്.
ഇഞ്ഞോ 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 ഇവിടെ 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 ഇവിടെ. ഇഞ്ഞോ ഇഞ്ഞോ ഞാൻ എവിടെ ഇരിക്കണം? ലേക്ക് കഴിഞ്ഞു വാ.
വെച്ചുവിടെ ഇരിക്കേ.
ആ അവിടെ കയറി. ആ അവിടെ ഇരിക്കേ. ഡൗൺ ഡൗൺ. കേട്ടാ? ഇത് ഇടുമ്പം പോയി ഒരെണ്ണം എടുത്തോണ്ട് വരണം കേട്ടാ.
ഒരെണ്ണ എടുക്കാവൂ.
ഒരെണ്ണം എടുക്കാവൂ. ഞാൻ പറയുമ്പോൾ എടുത്തോണ്ട് വരണം. ഓക്കെ. ഇടട്ടെ?
ഇട് ഇട്.
ആ ഇടട്ടെ.
ഒരെണ്ണ എടുക്കൂ.
ഒരെണ്ണം എടുത്തോണ്ട് വരണം. ഓക്കെ.
ഒന്നേ എടുക്കാവൂ.
ആ ആ
ഒന്നിൽ കൂടെ എടുത്താൽ പിന്നെ
ആ മക്കൾ പോയിട്ട് അതിൽ നിന്ന് ഒരു പേപ്പർ ഞാൻ എടുത്തോണ്ടോ. ആ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തോണ്ടോ.
ആ എടുത്തോണ്ടോ, പേപ്പർ എടുത്തോണ്ടോ.
പോയി എടുത്തോണ്ടോ, പോയി എടുത്തോണ്ടോ, എടുത്തോണ്ടോ. ഒരെണ്ണം ഞാൻ എടുത്തോണ്ടോ. അതല്ല, അതല്ലടി, അത് ഇതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തോണ്ടോ, അതിൽ നിന്ന് ഒരെണ്ണം എടുത്തോണ്ടോ.
ഇവിടുന്ന് ഒരു പേപ്പർ എടുത്തുണ്ടോ?
ഒരു പേപ്പർ ഒന്ന്
ഒരെണ്ണം ഒരെണ്ണം. ആ
കൊണ്ടോ.
കൊണ്ടുവാ കൊണ്ടുവാ. അച്ഛൻ്റെ ഇതാ.
മേടക്കേ
ആ മിടുക്കി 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 മിടുക്കി. Aleena Thomas, Aleena Thomas.
Leena Thomas ഫേസ്ബുക്കിലെ.
ആ ഇത് ഫേസ്ബുക്കിലെയാണ് അലീന തോമസ്. പിന്നെ അപ്പം അവർക്ക് ഞങ്ങൾ മെസ്സേജ് അയക്കും. ഗൂഗിൾ പേ നമ്പർ അയച്ചാൽ മതി. പിന്നെ ഗൂഗിൾ പേ ചെയ്യാം. ഈ നമ്പർ ഓർക്കുക. ഓക്കെ. അപ്പോൾ ഇനി അവൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവൾക്ക് മനസ്സിലായില്ല സംഭവം. അവ പെട്ടെന്ന് അങ്ങോട്ട് ക്ലിക്കായില്ല അവൾക്ക്.
എന്തോ എടുത്തോണ്ട് ഞാൻ പറഞ്ഞു വെച്ചെടുത്തു.
ആ എടുത്തോണ്ട് വരാൻ പറഞ്ഞു, എടുത്തോണ്ട് വന്ന്. പക്ഷെ അവന് ലിയോയ്ക്ക് ഇതറിയാം. ലിയോയ്ക്ക് നേരത്തെ ഇതുപോലെ പല പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്.
നീ ഒരെണ്ണം എടുത്തോ, പോയി ഒരെണ്ണം എടുത്തോ.
ആ ആ നീ എടുക്കുന്ന, നീ എടുക്കുന്ന.
ലിയ പോയി ഒരെണ്ണം എടുത്തോ.
ആ ഒരെണ്ണം എടുത്തോണ്ട് വന്നേ. ആ ഒരെണ്ണം എടുത്തോണ്ട് വന്നേ.
തപ്പുവാ വേണ്ട, എടുത്തോണ്ട് വാ.
ആ
ഇനി ആർക്കാ കിട്ടിയത് നോക്കട്ടെ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
നോക്കട്ടെ, ഇനി ആർക്കാ കിട്ടിയത് നോക്കട്ടെ. ആ.
വേറെ?
രഞ്ജു അനിൽ.
രഞ്ജു അനിൽ. അപ്പൊ രഞ്ജു അനിലിന്റെ അടുത്ത ഭാഗ്യം വന്നേക്കാം.